ജോലിഭാരവും സമ്മർദ്ദവും നമുക്ക് മാത്രമല്ല റോബോട്ടുകൾക്കും താങ്ങാൻ കഴിയില്ലെന്ന് തെളിയിക്കുന്ന കൗതുകകരമായ വാർത്തയാണ് ദക്ഷിണ കൊറിയയിൽ നിന്നും വരുന്നത്. ഗുമി സിറ്റി കൗൺസിലിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആവശ്യങ്ങൾക്ക് സൈബോർഗ് എന്ന റോബോട്ടിനെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഈ റോബോട്ട് തകരാറിലാവുകയും 6.5 അടി ഉയരമുള്ള പടികളിൽ നിന്ന് വീണ് പ്രവർത്തനരഹിതമാവുകയുമായിരുന്നു. എന്നാൽ റോബോട്ടിന്റെ വീഴ്ച ചിലപ്പോൾ ആത്മഹത്യയാകാം എന്നാണ് സിറ്റി കൗൺസിൽ അധികൃതർ പറയുന്നത്. വീഴ്ചയ്ക്ക് മുമ്പ് റോബോട്ട് നിന്ന സ്ഥലത്ത് നിന്ന് കറങ്ങുന്നത് ഒരു ഉദ്യോഗസ്ഥൻ കണ്ടിരുന്നു. സംഭവം പ്രാദേശിക മാധ്യമങ്ങളിലും റോബോട്ടിന്റെ ആത്മഹത്യ എന്ന രീതിയിലാണ് പ്രചരിക്കപ്പെടുന്നത്. വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് ദക്ഷിണ കൊറിയ അറിയിച്ചിരിക്കുന്നത്. കാലിഫോർണിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബെയർ റോബോട്ടിക്സ് ആണ് ഈ റോബോട്ട് നിർമ്മിച്ചത്. റെസ്റ്റോറന്റുകൾക്ക് വേണ്ടിയുള്ള റോബോട്ടുകൾ നിർമ്മിച്ച ശ്രദ്ധേയമായ കമ്പനിയാണ് ബെയർ റോബോട്ടിക്സ്. 2023-ലാണ് ഈ റോബോട്ടിനെ ഒരു സിറ്റി കൗൺസിൽ ഓഫീസറായി തെരഞ്ഞെടുത്തത്. ഓഫീസിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന ഈ റോബോട്ടിന് കെട്ടിടത്തിൽ ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക് സ്വയം ലിഫ്റ്റിൽ സഞ്ചരിക്കാനും കഴിവുണ്ടായിരുന്നു. റോബോട്ടിനുണ്ടായിരുന്ന പ്രശ്നം പഠിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. ജോലിഭാരം കൊണ്ടാണ് റോബോട്ട് ആത്മഹത്യ ചെയ്തതെന്നാണ് ദക്ഷിണ കൊറിയയിലെ ഒരു വിഭാഗം പറയുന്നത്. ലോകത്തെ ഏറ്റവും അധികം റോബോട്ടുകൾ ഉപയോഗത്തിലുള്ള രാജ്യമാണ് ദക്ഷിണ കൊറിയ. ഓരോ 10 ജീവനക്കാർക്കും ഒരു ഇൻഡസ്ട്രിയൽ റോബോട്ട് എന്ന നിലയിൽ ദക്ഷിണ കൊറിയയിൽ റോബോട്ട് ഉപയോഗമുണ്ടെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സ് പറയുന്നത്. വിവരങ്ങൾ കൈമാറാനും രേഖകൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനുമെല്ലാമാണ് ഈ റോബോട്ടിനെ ഉപയോഗിച്ചിരുന്നത്. മറ്റ് ജീവനക്കാരെ പോലെ തന്നെ 9 മണി മുതൽ 6 മണി വരെയാണ് റോബോട്ടിന്റെ ജോലി സമയം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ ID കാർഡും ഈ റോബോട്ടിനുണ്ടായിരുന്നു.